ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് എന്നോട് നിങ്ങളോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. ആ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങൾ താണിരിക്കുന്നവരായി മാറുക. പത്രോസിന്റെ ലേഖനം ഒന്നാമത്തെ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിലെ ആറാമത്തെ തിരുവചനത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുക, തന്റെ ജീവിതത്തിന്റെ താഴ്ചയുടെ വേളകളിൽ തന്നെ കരുതിയ, സൂക്ഷിച്ച, ഉയർത്തിയ ദൈവം എന്നെയും നിങ്ങളെയും ഉയർത്തുവാൻ മതിയായവനാണെന്ന് ഓർപ്പിക്കുമ്പോൾ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. നാം ഒന്നാമതായി തിരിച്ചറിയേണ്ട വിഷയം, നമ്മുടെ ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും അത് ദൈവഹിതമാണെന്നും ദൈവഹിതമല്ലാത്തതൊന്നും നമുക്ക് വരികയില്ലെന്നും നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയുന്നത് പോലും അറിയുന്ന കർത്താവ്, നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം അറിയുന്ന കർത്താവ് നമുക്ക് ദോഷമൊന്നും ചെയ്യുകയില്ല. ചില നാളുകളിൽ ഒരുപക്ഷെ പ്രതികൂലത്തിൻ്റെയോ പ്രതിസന്ധിയുടെയോ ദുഃഖത്തിൻ്റെയോ വേദനയുടെയോ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ദൈവസന്നിധിയിൽ താണിരിക്കുക. നിശ്ചയമായി എന്നെയും നിങ്ങളെയും ഉയർത്തുന്ന ദൈവപ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. യൗസേപ്പിന്റെ ജീവിതത്തിൽ കടന്നുപോയത് ഏറിയ പ്രതികൂല അവസ്ഥകളിലൂടെ കടന്നുപോയെങ്കിലും ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നു ദൈവതിരുമുഖം അന്വേഷിച്ച യോസഫിനെ ഏറ്റവും അനുഗ്രഹിച്ച് മാനിച്ചു എന്നു മാത്രമല്ല, ആര് ആ പ്രതിസന്ധിയിൽ തള്ളിയിട്ടോ അവരെ തന്റെ അടുക്കലെത്തിക്കുവാൻ ദൈവമിടയാക്കിയെങ്കിൽ എന്നെയും നിങ്ങളെ കരുതുന്ന, തക്ക സമയത്ത് ഉയർത്തുവാൻ പദ്ധതിയുള്ള ആ നല്ല കർത്താവിന്റെ പാതാരം നിങ്ങൾ താണിരിപ്പാൻ ഈ നല്ല ദിനത്തിൽ കർത്താവ് നമ്മെ ഓർപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഒരുപക്ഷെ ഇത് നിങ്ങൾ കടന്നു പോകുന്ന ആയിരിക്കുന്ന ജീവിത അവസ്ഥകൾ വേദന നിറഞ്ഞതായിരിക്കാം, ഭാരത്തിലൂടെ കടന്നു പോവുകയായിരിക്കാം, ഞെരുക്കത്തിലൂടെ ആയിരിക്കാം, ഒരു വിടുതലില്ലയോ എന്ന് ചോദിച്ച് നിരാശപ്പെടുന്ന ജീവിത സാഹചര്യത്തിലൂടെ ആയിരിക്കാം. പക്ഷേ ഞാൻ ഞാനൊരു കാര്യം വ്യക്തമായി ഓർപ്പിക്കട്ടെ, അവന്റെ ബലമുള്ള പാദപീഠത്തിൽ താണിരിക്കുക. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും അവന്റെ പദ്ധതി ശ്രേഷ്ഠകരമായിട്ടുള്ളതാണ്, നമ്മുടെ ചിന്തയിൽ വന്നിട്ടില്ലാത്തതാണ്, നമ്മെ മാനിപ്പാനുള്ളതാണെന്ന് ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിക്കുമ്പോൾ, മറിയയുടെ ജീവിതത്തിൽ ഗബ്രിയേൽ ദൂതന്റെ ശബ്ദം അവൾ ഏറ്റെടുത്ത്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ചില നാളുകളിലെ അപമാനം നിത്യമായ അനുഗ്രഹത്തിന്റെയും മാന്യതയുടെയും നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ മാത്രമല്ല, കർത്താവിന്റെ അമ്മ എന്ന പദവിയിലേക്ക് എത്തുവാനുമിടയാക്കിയെങ്കിൽ ചില കഷ്ടതകൾ, ചില വേദനകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങളൊന്നും നമ്മെ തകർക്കാനല്ല, നമ്മെ മാനിക്കാനുള്ളതാകിയാൽ കർത്താവിന്റെ പാതാരന്തങ്ങൾ നമുക്ക് താണിരിക്കാം. നമ്മെ ഉയർത്തുന്നവന്റെ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തോട് ചേർന്ന് ജീവിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.